مرحبا يا نور عيني.
الصلاة والسلام عليك يا سيدي يا رسول الله صلى الله عليه وسلم. خذ بيدي قلت حيلتي أدركني يا رسول الله صلى الله عليه وسلم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൻ്റെ ഭാഗമായി വളാഞ്ചേരി കരിപ്പോൾ മസ്ദറുൽ ഖൈറാത്ത് എന്ന മഹത്തായ സ്ഥാപനത്തിലെ മീലാദ് കോൺഫറൻസ് സഫറെ നൂർ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് തീയതികളിലായി നടത്താൻ തീരുമാനിച്ചു. അള്ളാഹു ഈ ഹളറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷറഫ് കൊണ്ട് പരിപാടി എല്ലാ നിലക്കും വിജയത്തിലാക്കട്ടെ. അതിൻ്റെ സാരഥികൾ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, സ്നേഹികൾ, സഹകാരികൾ, ഗുണകാംക്ഷികൾ എല്ലാവർക്കും ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദദും പൊരുത്തവും നൽകി അവിടുത്തെ മദ്ഹുകൾ പാടാനും പറയാനും കേൾക്കാനും ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാനും നാഫിയായ ഇൽമിനും അള്ളാഹു വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.